ഞാൻ ഈ ഫാമിൽ നിന്ന് ഇറങ്ങിയിട്ട് എൻ്റെ മൊബൈൽ ചെക്ക് ചെയ്ത ടൈമിൽ മൊബൈലിൽ ബട്ടൺസ് കാണാനില്ല. നമ്മൾ ഈ പുറത്തുള്ള കേസിൻ്റെ ബട്ടൺസ് കാണാനില്ല. അപ്പോൾ ഞാൻ അവരോട് ആദ്യം തന്നെ പറഞ്ഞിരിക്കണ്, പിന്നെ ഇത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ പക്ഷികൾ കൊത്തുന്ന കൊത്തിന്നു എന്നുള്ളത്. പക്ഷേ അത് എടുത്തിക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് തീറ്റ കൊടുക്കുന്ന ഒരു സെക്ഷൻ ഉണ്ട്. കുറച്ച് പിന്നെ തത്തകളുള്ളൊരു സ്ഥലമാണിത്. അപ്പോൾ അവിടുന്ന് നമുക്ക് കയറുമ്പോൾ ഈ സൺഫ്ലവറിൻ്റെ സീഡ്സ് കിട്ടും. ഇത് കഴിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. അത് അതിൻ്റെ സീഡ് മാത്രം എടുത്തിട്ട് അതിൻ്റെ തൊലി പുറത്തേക്ക് ഇടലാണ്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ടെണ്ണത്തിന് കൊടുത്തു. പിന്നെ അതാ കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ അത് ഇയാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. മൂപ്പരാൾ ഈ ക്യാമറയുടെ ക്യാമറ കണ്ടിട്ട് അത് കഴിക്കാനുള്ള ഒരു സാധനം കരുതിയിട്ട് അതിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഇങ്ങനെ ആദ്യത്തേക്ക് അധികം വരില്ല. കാരണം ഒരുപാട് ആൾക്കാർ അവിടെ തീറ്റ കൊടുക്കുന്നുണ്ട്, അതിങ്ങനെ മുകളിൽ കൂടെ പാറി കളിക്കുക. അപ്പോൾ ഇതെന്തോ വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനുള്ളതെന്ന് കരുതിയിട്ടാണ് എൻ്റെ കയ്യിൽ കൂടെ വന്നിട്ട് ആ ക്യാമറമക്കാണ് ഈ വരുന്നത് ഫുള്ള്. അപ്പോൾ ഞാൻ പേടിച്ചിട്ട് മുഖത്ത് കൈ ഇങ്ങനെ വെച്ചത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന ടൈമിലാണ് ഇങ്ങനൊരു സംഭവം തന്നെ കണ്ടിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഈ സൈഡ് ബട്ടൺസ് ഇല്ലേ, അത് എടുത്തിട്ട് മൂപ്പരാൾ മാറിപ്പോയി. കണ്ണ് കൊത്തുന്നുള്ളൊരു പേടി. ഇത് ആ ക്യാമറയാണ്, മൊബൈലിലെ ക്യാമറമേ വന്നിട്ട് കടിച്ചു നോക്കണം. കുറേ വട്ടം അതിന് കിട്ടിയിട്ടില്ല. കണ്ടോ, അതിൻ്റെ ഷർട്ടിനുള്ള ഉള്ള ഇതും കടിച്ചു നോക്കുന്നുണ്ട്. തോളിലിരുന്നപ്പോൾ കണ്ണ് കൊത്തരുത് കരുതിയിട്ട് ഞാൻ ഇങ്ങനെ മാറി നിൽക്കുകയായിരുന്നു കേട്ടോ. കണ്ടോ, ആളെ കയ്യിലായിരിക്കണതാണത്. പേടിച്ചിട്ട് ഞാൻ കൈ ഇങ്ങനെ മാറ്റി വെച്ചു.
എവിടെ? ഞാനിവിടെ എന്റെ മേത്ത് കിളി കയറി ഇരിക്കുക. വേറെ.